പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ജനാധിപത്യത്തിൽ പൗരൻ്റെ അവകാശമാണ് വോട്ട് ചെയ്യുക. വോട്ട് പാഴാക്കരുത്. ഒരു കഥ കേൾക്കൂ, കന്നി വോട്ട്. അല്ല, ഇതാരാണ് അപ്പുവോ? ഇത്തവണ കന്നി വോട്ടല്ലേ? ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് തന്നെ മറക്കാതെ കുത്തണം. വഴിയിലൂടെ നടന്നു വന്ന അപ്പുവിനെ നോക്കി രാമൻകുട്ടിയേട്ടൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, എന്ത് കഞ്ഞി വോട്ടോ? എനിക്കങ്ങും വേണ്ട. കഞ്ഞിയല്ല, കന്നി, കന്നി വോട്ട്. കഞ്ഞി ഞങ്ങളുടെ എതിർ സ്ഥാനാർത്ഥിയാ. കന്നി വോട്ടെന്നാൽ ആദ്യമായി ചെയ്യുന്ന വോട്ടാണ് മോനെ. പയ്യനും മനസ്സിലായി കാണില്ല. കൂടെ വന്ന ജോണി ചേട്ടൻ പറഞ്ഞു, ഓ എന്ത് വോട്ട്, ഞാനെങ്ങും വോട്ട് ചെയ്യുന്നില്ല, എന്നിട്ട് എന്തിനാ എന്ന് പറഞ്ഞ് അപ്പു നടന്നു നീങ്ങി. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ജനാധിപത്യത്തിലും തെരഞ്ഞെടുപ്പിലും താല്പര്യമില്ല, വഴിയിലൂടെ കടന്നുപോയ ഒരു സ്ത്രീ പറഞ്ഞു. അടുത്ത ദിവസം അപ്പുവിൻ്റെ വീട്ടിൽ കുറച്ച് ഉദ്യോഗസ്ഥരെത്തി. ബാലേട്ടൻ്റെ വീട്ടല്ലേ ഇത്? അതെ. ബൂത്തിൽ പോയി വോട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള രണ്ടുപേരെ വോട്ട് ചെയ്യിക്കാൻ വന്നതാണ്. അതിലൊരാൾ പറഞ്ഞു, മുത്തശ്ശനും മുത്തശ്ശിയാണ്, അവർക്ക് തീരെ വയ്യ. അപ്പു പറഞ്ഞു, ഓ, ഇത് അപ്പുവിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയാണല്ലോ അല്ലേ, ഞാനത് മറന്നു. വോട്ട് ചെയ്യിക്കുന്ന ആളുകളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ആനന്ദൻ മാഷ് ആശ്ചര്യത്തോടെ പറഞ്ഞു, ഇത്തവണ എനിക്കിതാണ് ഡ്യൂട്ടി. അപ്പുവിന് കന്നി വോട്ടല്ലേ, ഏതായാലും ചെയ്യണം അല്ലേ? ഓ എന്ത് വോട്ട്, ഞാനെങ്ങും ചെയ്യുന്നില്ല. അപ്പു തീരെ താല്പര്യമില്ലാതെ പറഞ്ഞു. അതെന്താ അപ്പു അങ്ങനെ? നാടിൻ്റെ ഭാവി നിങ്ങളെപ്പോലെയുള്ളവരുടെ കൈകളിലല്ലേ? അതിനാര് നാട്ടിൽ നിൽക്കണു? ഞാനും താമസിക്കാതെ കടൽ കടക്കും, അപ്പു അഭിമാനത്തോടെ പറഞ്ഞു. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, പക്ഷെ വോട്ട് ചെയ്യാതിരിക്കരുത്, അതും കന്നി വോട്ട്. മാഷ് പറഞ്ഞത് അവന് തീരെ ഇഷ്ടമായില്ല. നോക്കൂ, ഈ 87-ാം വയസ്സിൽ മുത്തശ്ശനും 80 കഴിഞ്ഞ മുത്തശ്ശിക്കും വോട്ട് ചെയ്യാൻ ഇപ്പോഴും ആവേശമാണ്. അതേ മാഷേ, ഞാൻ ഇയാളോട് പറഞ്ഞതാണ്, മുത്തശ്ശൻ ഇതുവരെ ഒരു വോട്ട് പോലും മുടക്കിയിട്ടില്ല. മുത്തശ്ശിയും പറ്റുന്ന വോട്ടെല്ലാം ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് ഇത് വല്ലതും നിശ്ചയമുണ്ടോ? അതെങ്ങനെയാ, ഒരു പേപ്പർ വായിക്കില്ല, ഒരു TV news കാണില്ല. മുത്തശ്ശൻ കിട്ടിയ അവസരം മുതലാക്കി. എൻ്റെ പൊന്നോ, പഠിപ്പിച്ച മാഷായിപ്പോയി എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അപ്പു മുറ്റത്തേക്കിറങ്ങി. മോനെ, ഒരു മിനിറ്റ് നിൽക്കൂ.
ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളല്ല ഞാൻ. ചുറ്റുപാടും നടക്കുന്നത് കാണുകയും കേൾക്കുകയും അന്വേഷിക്കുകയും ചെയ്തിട്ട് ഇഷ്ടമുള്ള ഒരാൾക്ക് വോട്ട് ചെയ്യണം. അത് നമ്മുടെ അവകാശമാണ്. അതുകൊണ്ട് നമുക്കെന്താ മാഷേ ഗുണം? എല്ലാവരും ഇങ്ങനെ ചെയ്താൽ എന്താ സ്ഥിതി? ഈ രീതിയിൽ ചിന്തിക്കരുത്. എനിക്ക് ഒരു താല്പര്യവുമില്ല ഈ രാഷ്ട്രീയം. രാഷ്ട്രീയം നോക്കണ്ട, വ്യക്തികളെ നോക്കി വോട്ട് ചെയ്താൽ മതി. അത് ചെയ്യാതിരിക്കരുത്. പിന്നെ മുത്തശ്ശൻ പറഞ്ഞ പോലെ ഇടയ്ക്കൊക്കെ പത്രവും മാസികകളും മറിച്ച് നോക്കണം. പറ്റുമെങ്കിൽ TV-യിലെ വാർത്ത കുറച്ച് കാണണം. ലോകത്ത് നടക്കുന്നത് നമുക്കും അറിയണ്ടേ? ശരി മാഷേ, നോക്കട്ടെ ഞാൻ വോട്ട് ചെയ്യാൻ വരാൻ പറ്റുമെന്ന്. എനിക്ക് വേണ്ടി വരണ്ട, സ്വയം ആലോചിച്ച് തീരുമാനിച്ചാൽ മതി. 5 വർഷത്തിലൊരിക്കൽ കുറച്ച് സമയം മെനക്കെട്ടാ പോരെ? ശരി, ഞാൻ ഏതായാലും വോട്ട് ചെയ്യുന്നുണ്ട്. കന്നി വോട്ട് പാഴാക്കില്ല, തീർച്ച. എങ്കിൽ നല്ല കാര്യം, മാഷ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പുവും ചിരിച്ചു.